Lodato Gesù Cristo, il donatore del cavallo, signor
Bene,
പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പ കത്തോലിക്ക സഭയുടെ തലവനായ ശേഷം വെള്ള നിറത്തിലുള്ള ബൈക്കും ഇലക്ട്രിക് കാറുമൊക്കെ സമ്മാനമായി ലഭിച്ചിരുന്നെങ്കിലും ഇന്നലെ സമ്മാനമായി ലഭിച്ചത് സാക്ഷാൽ വെള്ളക്കുതിരയാണ്. പോളണ്ടിലെ ആൻഡ്രിച്ച് മെക്കൻസിയാണ് ഒരു അറേബ്യൻ കുതിരയെ പാപ്പയ്ക്ക് സമ്മാനമായി നൽകിയത്. പോളണ്ടിലെ കൊളോബ്രഗ് ബുഡ്വിസ്റ്റോയിലെ മെക്കൻസ്കി സ്റ്റഡ് ഫാമിന്റെ ഉടമയും സ്ഥാപകനുമായ ആൻഡ്രജ് മെൽക്കസ്കി വെളുത്ത കുതിരയെ സമ്മാനമായി നൽകിയതും പാപ്പ ധരിക്കുന്ന വെള്ള വസ്ത്രത്തിന്റെ പ്രതീകമായാണ്. ഇന്നലെ പൊതുദർശന കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടുമുമ്പാണ് പാപ്പയ്ക്ക് കുതിരയെ കൈമാറിയത്. തന്റെ ഫാമിന്റെ 30-ാം വാർഷികമായതിനാൽ പാപ്പയോട് അദ്ദേഹം പ്രാർത്ഥനാഭ്യർത്ഥന നടത്തി. കുതിരയെ പാപ്പയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള സംഭാവനയായാണ് സ്വീകരിച്ചതെന്ന് vatican വ്യക്തമാക്കി.
Który Ojciec Świątobliwość.
No, dovremmo andare.
A ja teraz odejść trochę dalej.
Vatican desk, Vox News.